നമ്മളിപ്പോൾ കാണുന്നത് പത്തനംതിട്ടയിൽ മോട്ടോർ വാഹന വകുപ്പ് പിടികൂടിയ വാഹനമാണ്. ഇതിൽ അവർ ചെയ്ത കുറ്റം എന്ന് പറയുന്നത് ഒരു റിക്കവറി വാഹനം, അതായത് മൈക്രെയിൻ എന്ന റിക്കവറി സർവീസ് നടത്തുന്ന വാഹനത്തിൻ്റെ ഒരു വാഹനത്തിൻ്റെ നമ്പർ തന്നെ അവർ മറ്റു വാഹനത്തിനും ഉപയോഗിച്ചു എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്.
നമ്മളിപ്പോൾ കാണുന്നത് ഒരേ നമ്പറിലുള്ള രണ്ട് വാഹനങ്ങൾ
മോട്ടോർ വാഹന വകുപ്പ് അവരെ പിന്തുടർന്ന് ഒരു വാഹനം കസ്റ്റഡിയിലെടുക്കുകയും.
സ്വന്തം ചേട്ടൻ. ഞാൻ വിളിച്ചോളാം. സാറേ, ഇത് എങ്ങനെയാണ് കണ്ടെത്തിയത്? എന്താ സംഭവം?
നമ്മൾ പത്തനംതിട്ടയിൽ ഇതുപോലെ നോർമലായിട്ടുള്ള വാഹന പരിശോധനയ്ക്കിടയിൽ പത്തനംതിട്ട നമ്മുടെ വെട്ടിപ്പുറം റോഡിൽ KL 02 BC 9864 എന്ന് പറഞ്ഞ വാഹനം ഇതുപോലെ കിടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം നമ്മൾ നോർമലായിട്ട് ഇതുവഴി ഇങ്ങനെ ഭാര്യാപുരത്തൂടെ ചെക്കിങ്ങിന് വന്നപ്പോൾ മറ്റൊരു വാഹനം ഇവിടെ പാർക്ക് ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു.
ഇത് തന്നെ.
അപ്പം വാഹനം ഞങ്ങൾ ദൂരെ നിന്ന് നോക്കിയപ്പോൾ വണ്ടി നമ്പർ ഒരുപോലെ ഇതുപോലെ രജിസ്ട്രേഷൻ നമ്പർ ഒരുപോലെ തോന്നിയത് പ്രകാരം ഞങ്ങൾ വന്ന് പരിശോധിച്ചു. ആദ്യം കണ്ട വാഹനം ആദ്യം പരിശോധിച്ചു. അതിൻ്റെ ചേസസ് നമ്പർ ജെന്യുവൻ ആണെന്ന് മനസ്സിലായി. രണ്ടാമത് പിന്നെ TVSൻ്റെ ഈ വർക്ക്ഷോപ്പിൽ കയറി പരിശോധിച്ചപ്പോൾ അപ്പോഴും ആ വാഹനവും സെയിം ചേസ് നമ്പറുള്ള അല്ല, മറ്റൊരു ചേസ് നമ്പറുള്ള വാഹനമാണ്. അത് വാഹനം ജെന്യുവനാണ്. ഈ രണ്ട് വാഹനവും ജെന്യുവനാണ്. ഈ വാഹനത്തിൻ്റെ വേറബൌട്ട്, അതായത് ചേസ് നമ്പർ നമ്മളെടുത്ത് വാഹനത്തിൽ പരിശോധിച്ചപ്പോൾ KL 02 BD 3963 എന്ന് പറഞ്ഞ ഈ രജിസ്റ്റേർഡ് ഓണറിൻ്റെ പേരിലുള്ള മറ്റൊരു വാഹനമാണെന്നാണ് കണ്ടെത്താൻ സാധിച്ചത്.
എന്താ കാരണം എന്നാണ്? ടാക്സ് അടച്ചിട്ടില്ലേ?
അപ്പം ഞങ്ങളിപ്പോൾ പരിശോധിച്ചപ്പം പിന്നെ 5 വർഷമായിട്ട് ഈ 3963 എന്ന് പറഞ്ഞ വാഹനം ടാക്സ് അടയ്ക്കാതെയാണ് ഈ റോഡ് സർവീസ്, അതായത് ഈ നമ്പർ പ്ലേറ്റ് വെച്ചിട്ടാണ് ഈ കാലയളവിലെല്ലാം ഈ വാഹനം ഓടിയതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 5 വർഷത്തിലൊരു 10-70,000 രൂപയോളം പലിശ അടക്കം ടാക്സ് വെട്ടിപ്പ് നടത്താൻ വേണ്ടിയുള്ളൊരു പ്ലാനും പദ്ധതിയായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എന്താ തുടർ നടപടി എന്താണ്?
പിന്നെ തുടർ നടപടി നമ്മൾ പിന്നെ ഈ വാഹനം, ഈ
ഫേക്ക് വാഹനം.
വ്യാജവാഹനം നമ്മൾ പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് എടുക്കുകയും അവിടെ വാഹനം സീസ് ചെയ്തിട്ട് അത് കേസുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യാനാണ്.
കൊല്ലം സ്വദേശിയാണല്ലേ?
കൊല്ലം സ്വദേശിയായ ഒരു ആളുടെയാണ് വാഹനം. ഈ രണ്ട് വാഹനവും ഒരേ ആളുടെ പേരിലാണ്. അദ്ദേഹം 10ഓളം വാഹനങ്ങൾ മൈക്രൈൻ എന്ന് പറയുന്ന പേരിൽ പത്തനംതിട്ടയിൽ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനങ്ങളെല്ലാം നമ്മൾ പരിശോധിക്കാനായിട്ട് ഇനി തുടർ നടപടിയായിട്ട് എല്ലാ വാഹനങ്ങളും ഇതുപോലെ കേസ് നമ്പർ നമ്മൾ പരിശോധിച്ച് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതാണ്.